ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? നമുക്കിന്നേ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലുള്ള നല്ലൊരു tomatofry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചട്ടി എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുവെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പൊട്ടിത്തെറിക്കാതെ ഒന്ന് നോക്കിക്കോട്ടോ. എപ്പോഴും എനിക്ക് പറ്റുന്നതാണ്, കടുക് ഇട്ട് കഴിഞ്ഞാൽ അത് തെറിച്ചിങ്ങ് വരും. പക്ഷേ ഇന്ന് ഭാഗ്യത്തിന് വലുതായിട്ട് തെറിച്ചിട്ടില്ല കേട്ടോ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉഴുന്നിൻ്റെ എന്താ പറയുക, ഉഴുന്നൊന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോൾ നമ്മളതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ചെറിയ വറ്റൽമുളകായിരുന്നതുകൊണ്ട് ഞാനൊരു മൂന്നാല് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ വെളുത്തുള്ളി മൂന്നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഞ്ചിനെക്കാട്ടിയും ഇതിൽ വെളുത്തുള്ളി കുറച്ചുകൂടെ മുന്നിൽ നിൽക്കണം കേട്ടോ. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം മതി, പക്ഷേ മൂന്നാലഞ്ച് വെളുത്തുള്ളി ഇച്ചിരി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതൊന്ന് മൂത്ത് വരുന്നതിൽ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അധികം അങ്ങ് കുഴഞ്ഞ് വഴറ്റിയെടുക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി കേട്ടോ. ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്കിതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എരിവിനും പിന്നെ ഒരു കളറിനും ആവശ്യത്തിനായിട്ട് ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഒന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പെരിഞ്ജീരക പൊടിയാണ് കേട്ടോ. അതൊരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നതുവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കുന്നത് tomatofry ആണല്ലോ, അപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുന്നു. തക്കാളി എനിക്ക് ചെ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ചെറിയ തക്കാളിയാണ്. അപ്പോൾ ഞാനൊരു ആറ് തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് മീഡിയം സൈസിലോ വലുതോ ആണെങ്കിൽ ഒരു മൂന്നെണ്ണം മതിയാവും. പിന്നെ നമുക്ക് എത്രയാണോ നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാനുള്ളത് അതിനനുസരിച്ച് നമുക്ക് തക്കാളിയുടെ അളവ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും കേട്ടോ. പിന്നെ ഈ സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കുഴഞ്ഞ് വരും കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ഞാനിപ്പോൾ അടച്ച് വെച്ച് വേവിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുകയാണേ. ഇനി ഇളക്കി നന്നായിട്ടിത് വെന്തുടഞ്ഞ് വരുന്നവരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ദാ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവമൊക്കെ ആയി കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. അതും കൂടെ മാത്രം ചേർത്താൽ മതി, വേറൊന്നുമല്ല, ശർക്കരയാണ് കേട്ടോ. ശർക്കര പൊടിച്ചത് ഒരു അര ടീസ്പൂണോളം ശർക്കര പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മളെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതായത് അതിൻ്റെ എരിവിനും പുളിവിനും ഒരു ബാലൻസ് വരാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ കറി. ഇവിടെ കറിയല്ല, നമ്മളെ tomatofry tomatofry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പക്ഷേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ദോശയ്ക്കൊപ്പമോ അല്ലെങ്കിൽ ചോറിനൊപ്പമോ എന്തിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.